നമസ്കാരം. ആദ്യം മോദിയുടെ പ്രസംഗത്തിൽ മുന്നിട്ട് നിന്നത് വികസനം, അത് കഴിഞ്ഞ് ജാതി, അതും കഴിഞ്ഞ് പൗരന്മാരെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള വിദ്വേഷ പ്രചരണത്തിലേക്കാണ് പ്രസംഗം വഴിവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം കഴിയുമ്പോഴേക്കും മോദിയുടെ പ്രസംഗങ്ങളിൽ മുഴച്ചു നിൽക്കുന്നത് എന്താണെന്നുള്ള പൂർണ്ണമായ വ്യക്തതയാണ് ഇന്ത്യയിലെ ഓരോ പൗരന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നത് വരെ വളരെ ശാന്തമായി പ്രചാരണം നടത്തിക്കൊണ്ടിരുന്ന മോദി പെട്ടെന്ന് നാഗവല്ലി ആയതുപോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ബാധിച്ച പോലെയുള്ളൊരു പെരുമാറ്റം. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരങ്ങളെല്ലാം രാജ്യത്തെ പൗരന്മാർ ലൈവായി തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും കേൾക്കുന്നതും. മാർച്ച് പതിനേഴ് മുതൽ മെയ് പതിനഞ്ച് വരെ നരേന്ദ്രമോദി നടത്തിയ നൂറ്റി പതിനൊന്ന് പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയുമാണ്. BJP ക്ക് നാനൂറിന് മുകളിൽ സീറ്റെന്ന പ്രഖ്യാപനവുമായാണ് മോദി പ്രചാരണം തുടങ്ങിയത്. വികസനം ഭാരത വിശ്വഗുരു താൻ തന്നെയാകുന്നു, രണ്ടായിരത്തി നാൽപ്പത്തേഴിലെ തൻ്റെ വികസിത ഭാരത സ്വപ്നങ്ങൾ എന്നിവയാണ് മോദിയുടെ ആദ്യഘട്ട പ്രസംഗങ്ങളിൽ നിറഞ്ഞു തുളുമ്പിയത്. ഏപ്രിൽ അഞ്ചിനായിരുന്നു കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഇതിലെന്തോ അപകടമില്ലേ എന്ന് നേരത്തെ മണത്തറിഞ്ഞ മോദി തൻ്റെ ചുവട് അല്പമൊന്ന് മാറ്റിപ്പിടിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ചില കാര്യങ്ങൾ മാത്രം ചർച്ചാ വിഷയമാക്കി മറ്റു വാഗ്ദാനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു മോദിയുടെ ആ നീക്കം. അതിനായിട്ട് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടുകളോട് താരതമ്യപ്പെടുത്തി ഇത് പാകിസ്ഥാനെ സഹായിക്കുന്ന പ്രകടന പത്രികയാണെന്ന് മോദി വരുത്തി തീർത്തു. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കോൺഗ്രസ് ദളിതരുടെയും ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും സ്വത്ത് തട്ടിപ്പറിച്ച് മുസ്ലിം വിഭാഗത്തിന് നൽകുമെന്നും ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും എന്നീ വിദ്വേഷ പ്രസംഗങ്ങളുടെ ഒരു നീണ്ട നിരയാണ് മോദി തൊടുത്തുവിട്ടത്. നാൽപ്പത്തഞ്ച് തവണയാണ് മോദി തൊഴിലുകളെപ്പറ്റി പ്രസംഗിച്ചിട്ടുള്ളത്. സർക്കാർ നടപ്പാക്കിയിട്ടുള്ള തൊഴിൽ പദ്ധതികളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ പ്രസംഗങ്ങൾ മുഴുവനും. പ്രതിപക്ഷം സർക്കാരിനെതിരെ പലതവണയായി ഉന്നയിക്കുന്ന പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള വിഷയങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ മോദി നിശബ്ദനായിട്ടാണ് തുടരുന്നത്. അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും പറയാനില്ല. അവർക്ക് തോന്നിയ മാതിരിയുള്ള കാര്യങ്ങൾ മാത്രം ചർച്ചാ വിഷയമാക്കിയിട്ട് അതിനെ പൊലിപ്പിച്ച് സംസാരിക്കുകയാണ് BJP യും നരേന്ദ്രമോദിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരുടെ അജണ്ടയും. വെറും അഞ്ച് പ്രസംഗങ്ങളിലാണ് മോദി പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചത്. പണപ്പെരുപ്പം ഇന്ത്യയിൽ നിയന്ത്രണത്തിലാണെന്നതായിരുന്നു ഈ പ്രസംഗങ്ങളിൽ മോദി വാദിച്ചുകൊണ്ടിരുന്നത്. പ്രസംഗങ്ങളിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചും പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ അഴിമതിയെക്കുറിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യ ആരാണ് ഭരിക്കേണ്ടത്, അത് സ്ത്രീകളും യുവാക്കളും ദളിതരുമാണ് തീരുമാനിക്കുന്നതെന്നാണ് മോദി പറഞ്ഞത്. ആ പറഞ്ഞതിൽ എത്രത്തോളം കഴമ്പുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പതിനേഴ് തവണയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഹിന്ദു വിരുദ്ധമാണെന്ന് മോദി ആരോപണം ഉന്നയിച്ചത്. ഇരുപത്തി ആറ് തവണ അയോധ്യയിലെ രാമക്ഷേത്രം പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
അറുപത്തേഴ് പ്രസംഗങ്ങളിലാണ് BJP ക്ക് നാനൂറിന് മുകളിൽ സീറ്റെന്ന പ്രഖ്യാപനം നടത്തിയത്. ഏപ്രിൽ ഇരുപത്തൊന്നിന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം വിദ്വേഷ പ്രചാരണം കൂടുതൽ കൂടുതൽ ആഞ്ഞടിച്ചാണ് സംസാരിച്ചത്. ഒ ബി സിക്കാരുടെയും ദളിതരുടെയും സ്വത്ത് തട്ടിയെടുത്ത് നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ഈ പ്രസംഗത്തിലാണ് മോദി പറഞ്ഞത്. പന്ത്രണ്ടോളം തവണയാണ് ഈ പ്രസംഗത്തിലെ പരാമർശം മോദി ഉന്നയിച്ചത്. എന്നിട്ടാണ് ടി വി ചാനൽ അഭിമുഖങ്ങളിൽ താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല എന്ന് മോദി പറയുന്നത്. സ്ത്രീകൾക്കും കർഷകർക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള ഉന്നമനത്തിനാണ് താൻ നയിക്കുന്ന സർക്കാരിന്റെ വികസന പദ്ധതികളെന്നാണ് മോദി അവകാശപ്പെടുന്നത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പത്രിക ചർച്ചയായി കഴിഞ്ഞ് അതിന് തൊട്ടു പിന്നാലെ കടുത്ത വിദ്വേഷ പ്രസംഗങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി BJP തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുന്നതാണ് പിന്നീട് അങ്ങോട്ട് നടന്ന കാഴ്ച. BJP യുടെ മറ്റു പ്രമുഖരായ അണികളും നേതാക്കളും അവരുടെ I T cell വരെ ഈ വിദ്വേഷ പ്രസംഗങ്ങൾ പിന്നീട് ഏറ്റുപിടിക്കുകയും ചെയ്തിരുന്നു.